എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ജ്യോതിഷപന്തിയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് ശശമഹായോഗത്തെ സംബന്ധിച്ചിട്ടാണ്. ശനി തുലാം രാശി, മകരം രാശി, കുംഭൻ രാശി ഈ രാശികൾ നിൽക്കുകയും അവ ലഗ്ന കേന്ദ്രങ്ങളായി ഭവിക്കുകയും ചെയ്യുമ്പോഴാണ് ശശമഹായോഗം സംഭവിക്കുന്നത്. കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യോഗം പ്രധാനപ്പെട്ട യോഗമാണിത്. ഇത്തരം യോഗമുള്ള ആൾക്കാർക്ക് അനവധി കൃഷിഭൂമിയോ അല്ലെങ്കിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടോ ജോലി ചെയ്യുകയാണെങ്കിൽ ഉന്നത വിജയം നേടാൻ സാധിക്കുന്നതായിരിക്കും. കൂടാതെ നീതിന്യായ വകുപ്പ്, പോലീസ്, പട്ടാളം മുതലായ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും സൗഭാഗ്യകരമായിരിക്കുന്ന ജീവിതം സാധിക്കുന്നതായിരിക്കും. അതിനുള്ള പ്രവർത്തനം നടത്തുകയാണെങ്കിൽ അതിനുന്നതമായ നേട്ടം നേടുന്നതിനും ഒരുപാട് ഖ്യാതി സമ്പാദിക്കുന്നതിനും അവർക്ക് സാധിക്കുന്നതായിരിക്കും. പല കാര്യങ്ങൾക്കും ഇവർക്ക് അസാമാന്യമായ കഴിവുകളും അതുപോലെ തന്നെ ഒരുപാട് ഭൃത്യന്മാരുള്ളവരായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ നയിക്കാനുള്ള കഴിവുകളോ ഉള്ളവരായി തീരുന്നതാണ്. ഒരു ഗണനായകനാണ്, കുലമുഖ്യനാണെങ്കിൽ ഒരു കുലത്തിന് തന്നെ നായകനായി വരികയും മറ്റുള്ളവർക്ക് നിയന്ത്രിക്കാനും അവരുടെ മേധാവിയായി പ്രവർത്തിക്കാനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നതിനും ഏതൊരു കാര്യത്തിനും നിസ്സാര കാര്യം പോലും പ്രവർത്തിക്കാനുള്ള ഉത്സാഹസ്ഥിതിയും ശീലം, മനസ്ഥിതി, ത്യാഗബുദ്ധി എന്നുള്ള കാര്യം ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. ഒരു കാര്യം ഏത് ജോലിയാണെങ്കിലും അത് മ്ലേച്ഛമാണ്, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല, അത് എനിക്ക് കുലത്തിന് ആചാരപ്രദമല്ല എന്നുള്ള ചിന്തയല്ല ഇവരെ ഭരിക്കുക. ഏത് പ്രവൃത്തി വന്നാലും അതിലേറ്റവും നേട്ടം ഉണ്ടാക്കിയെടുക്കാനും അതിലവനവൻ്റെ വ്യക്തിമുദ്ര പിന്നെ പതിപ്പിക്കുന്നതിനും ഇവർക്ക് യോഗമുണ്ടാകുന്നതാണ്. രാജ്യതുല്യ പദവി അലങ്കരിക്കുന്നവരും മറ്റു സ്ത്രീകളിൽ ആസക്തിയുള്ളവനായും മാതൃഭക്തി പിതൃഭക്തി ഇവർ പ്രകടിപ്പിക്കുന്നതായിട്ടും ഉള്ള ഗുണഫലങ്ങളും ശശമഹായോഗത്തിൽ ജനിച്ചിരുന്ന ആൾക്കാർക്ക് സ്വായത്തമാക്കി തീരുന്നതാണ്. പല കാര്യങ്ങളും നേട്ടമുണ്ടാക്കുന്നതിനും ഒരുപാട് ധനധാന്യ സമൃദ്ധി ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ എല്ലാ ജീവിത വിജയം നേടുന്നതിനും ഇവർ പല പദാ സമ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പരധനത്തെ ആഗ്രഹിക്കുന്നതിനും പല സ്ത്രീകൾക്കുള്ള സ്ത്രീകളിൽ ആസക്തിയും ഇവരിൽ കാണാവുന്നതാണ്. എങ്കിൽ പോലും പല കാര്യങ്ങൾക്കും ഇവരെ മറ്റുള്ളവർക്ക് മാതൃകയാക്കി തീർക്കുകയും ഇവരുടെ ജീവിത വിജയത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനം കൊണ്ടുവരുന്നതിനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നതായിരിക്കും. പല കാര്യങ്ങൾക്കും നേട്ടമുണ്ടാക്കുന്നതിനുപരിയായിട്ട് അവനവൻ്റെ കുലത്തിൽപ്പെടുന്നതും അവനവൻ്റെ ഗ്രഹത്തിൽപ്പെടുന്നതും ആൾക്കാർക്ക് ഏതൊക്കെ നേട്ടമാണ് ഉണ്ടാക്കേണ്ടത്, ഏതൊക്കെ സൗഭാഗ്യമാണ് നേടിക്കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം ഇവർ മനസ്സ് പലതും ചിന്തിച്ചുകൊണ്ട് അതിനുവേണ്ടി സദാ പരിശ്രമിക്കുന്ന ആൾക്കാരായിരിക്കും.
എന്നാൽ ഇത്തരം ആൾക്കാർക്ക് ശൈശവ കാലഘട്ടത്തിൽ ഒരുപാട് ദുരിതങ്ങളും പ്രാരാബ്ദങ്ങളും ദാരിദ്ര്യാവസ്ഥകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ തന്നെയും സ്വപ്രയത്നം കൊണ്ടും ഭാഗ്യം കൊണ്ടും ഇതെല്ലാം മറികടന്നുകൊണ്ട് ഉന്നത ജീവിതത്തിന് ഉന്നത വിജയം നേടുന്നതിനും മറ്റുള്ള ആൾക്കാർക്ക് അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ജീവിതം നേടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത്തരം ഈ യോഗമുള്ള ആൾക്കാർക്ക് ദീർഘായുർ യോഗം എൺപത് വയസ്സിന് മുകളിൽ ജീവിക്കാനുള്ള ഭാഗ്യം കൂടി അന്വർത്ഥമായി തീരുന്നതാണ്. ഉത്തമ കുടുംബജീവിതത്തിൻ്റെ അവസ്ഥയും സത്സന്താനങ്ങളുടെ അഭിവൃദ്ധിയും ഇവർക്ക് കരഗതമായി തീരുന്നതാണ്. പല ആൾക്കാരുടെയും ബഹുമാനം സ്വീകരിക്കുന്നതിനും ഒക്കെ ഇവർക്ക് സാധിക്കുന്നതാണ്. ശശമഹായോഗത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഉന്നത കുലജാതന്മാരായിട്ട് ബന്ധം സാധിക്കാൻ സാധിക്കുന്നതായി തീരുക, ഏറ്റവും മേന്മയുള്ള ദാമ്പത്യ ജീവിതം ലഭിക്കുക. ഇവർ ചെന്ന ശേഷം ആ കുടുംബത്തിൻ്റെയും അതേ പിന്നെ പതിയുടെയും ഭാഗ്യങ്ങൾ അതിഗഹനമായിട്ട് വർദ്ധിക്കുകയും അതിൻ്റെ ഗുണഫലം ഇവർക്ക് ആസ്വദിക്കുകയും ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഉത്തമ കുടുംബജീവിതത്തിൻ്റെ മാതൃകയായിട്ടാണ് ഈ സ്ത്രീകളെല്ലാം അവരെല്ലാം അവസ്ഥ കാണുന്നത്. അതിനുശേഷമുള്ള സന്താനാദി ഗുണങ്ങളുടെ ഫലങ്ങളും ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. അനവധി ഒന്നിൽ കൂടുതൽ സന്താനങ്ങൾ ഉണ്ടായിത്തീരുകയും ആ സന്താനങ്ങളെല്ലാം തന്നെ നല്ല സ്ഥിതിയിലെത്തുകയും അവരുടെ ജീവിത വിജയം കൊണ്ട് ഇവർക്ക് നേട്ടമുണ്ടാക്കുന്നതിനും സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നതിനും സ്ത്രീജനങ്ങളുടെ എല്ലാത്തിൻ്റെയും നേതൃസ്ഥാനത്തെത്തുകയും ചെയ്യുന്നതായിരിക്കും. ഇത്തരം സ്ത്രീകൾ ഉദ്യോഗതലത്തിൽ ലഭിക്കുക ജീവിക്കുകയാണെങ്കിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുകയും അവരെ മറ്റുള്ളവർ ആദരിക്കുകയും ബഹുമാനങ്ങൾ പിടിച്ചുപറ്റാനുള്ള സാധ്യതയുണ്ടാകുകയും ഉന്നത നേട്ടമുണ്ടാക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. എല്ലാ പ്രവൃത്തിയും വളരെ കർക്കശമായി ചെയ്യുകയും അത് ന്യായമായ രീതിയിൽ കൂടെ പ്രവർത്തിക്കുകയും ചെയ്യാനുള്ള മാനസികാവസ്ഥയും ശശമഹായോഗത്തിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് ഉണ്ടായിത്തീരുന്നതാണ്. പല കാര്യങ്ങൾക്കും മറ്റുള്ളവർക്ക് ഗുണകരമായ രീതിയിലാണ് ഈ യോഗങ്ങളുള്ള ആൾക്കാർക്ക് ലഭിക്കുന്നത്. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഈ യോഗമുള്ള ആൾക്കാർക്ക് ഏറ്റവും സൗഭാഗ്യകരമായിട്ടും മറ്റുള്ള ആൾക്കാർക്ക് അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ജീവിത നിലവാരവും കൂടി ലഭിക്കുന്നതായിരിക്കും. ഇത്രയൊക്കെയാണ് ശശമഹായോഗത്തിൻ്റെ ഫലങ്ങൾ ഉണ്ടായിത്തീരുക.